തദ്ദേശതെരെഞ്ഞെടുപ്പിൽ ബിജെപി നേട്ടമുണ്ടാക്കുമെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ. ശ്രീകാന്ത്. നിലവിൽ അധികാരത്തിലുള്ള പഞ്ചായത്തുകൾ നിലനിർത്തുമെന്നും പല പഞ്ചായത്തുകളും ഇരുമുന്നണികളിൽ നിന്നും പിടിച്ചെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
This news brought you by
ഓരോ വീട്ടമ്മയും മോഹിക്കും ഗൃഹോപകരണങ്ങളുടെ നൂതന കലവറ. കീശ കാലിയാക്കാതെ ഇനി അടുക്കള നിറയ്ക്കാം. Toto Mall, bigger showroom for kitchen and home appliances. Toto Mall, Nayanmarmoola, Kasaragod.
ബിജെപിയുടെ ശക്തികേന്ദ്രമായ ജില്ലയിൽ ഇടത് വലത് മുന്നണികളുടെ ഒത്തുകളി രാഷ്ട്രീയത്തെ അതിജീവിച്ച് ബിജെപി കൂടുതൽ വോട്ടുകൾ നേടുന്ന രാഷ്ട്രീയ പാർട്ടിയാകുമെന്ന് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പറഞ്ഞു. നിലവിൽ അധികാരത്തിലുള്ള പഞ്ചായത്തുകൾ നിലനിർത്തുകയും പല പഞ്ചായത്തുകളും ഇരു മുന്നണികളിൽ നിന്നും പിടിച്ചടക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. പല പഞ്ചായത്തുകളിലും പ്രധാന കക്ഷിയായി ബിജെപി ഉയർന്നു വരും. ഇതുവരെ പ്രാതിനിധ്യമില്ലാത്ത പഞ്ചായത്തുകളിൽ പ്രാതിനിധ്യമുറപ്പിക്കും. പല പഞ്ചായത്തുകളിലും ബിജെപിക്കെതിരെ ഇടത് വലത് മുന്നണികൾക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കേണ്ടി വന്നത് ഇതിന്റെ സൂചനയാണ്. എൻഡിഎ മുന്നണിയെ പരാജയപ്പെടുത്തുവാൻ എൽഡിഎഫ്, യുഡിഎഫ് മുന്നണികൾ പലയിടങ്ങളിലും ഒരുമിച്ചു. ഭരണകൂടത്തിനെയും പോലീസിനെയും സ്വാധീനിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുള്ള ശ്രമമുണ്ടായി. ഇരു മുന്നണികളും ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ധാരാളം ഓപ്പൺ വോട്ടുകളും വ്യാപകമായുള്ള കള്ളവോട്ടും രേഖപ്പെടുത്തിയതായും ശ്രീകാന്ത് ആരോപിച്ചു. കോവിഡ് ഭീഷണിയിലും വോട്ട് രേഖപ്പെടുത്തിയ എല്ലാ സമ്മതിദായകർക്കും എൻഡിഎ ജില്ലാ കമ്മിറ്റിക്കും ബിജെപിക്കും വേണ്ടിയും അദ്ദേഹം നന്ദി അറിയിച്ചു. എൻഡിഎ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്ത വോട്ടർമാരെ അഭിനന്ദിക്കുന്നതായും കെ ശ്രീകാന്ത് അറിയിച്ചു. News desk, KCN.